ആയിരത്തി നാനൂറ് കുടുംബങ്ങൾക്ക് റമദാൻ കിറ്റ് നൽകി വീണ്ടും അമ്പലത്തിങ്കൽ പ്രവാസി കൂട്ടായ്മ. താനാളൂരിലെ ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് പതിനാറ് വർഷങ്ങളായി പ്രവർത്തിക്കുന്ന കൂട്ടായ്മയാണ് വീണ്ടും അമ്പലത്തിങ്കൽ പ്രവാസി കൂട്ടായ്മ. താനാളൂരിലെ ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് പതിനാറ് വർഷങ്ങളായി പ്രവർത്തിക്കുന്ന വീണ്ടും അമ്പലത്തിങ്കൽ പ്രവാസി കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ താനാളൂരിലും പരിസര പ്രദേശങ്ങളിലുമുള്ള ആയിരത്തി നാനൂറ് കുടുംബാംഗങ്ങൾക്ക് റമദാൻ റിലീഫ് കിറ്റ് വിതരണം ചെയ്തു.
കഴിഞ്ഞ ഒന്നര പതിറ്റാണ്ട് കാലമായി നമ്മുടെ താനാളൂരിലെ പ്രവാസി സുഹൃത്തുക്കൾ അവരുടെ നന്മയുടെ പക്ഷത്ത് നിന്നുകൊണ്ട് പ്രവാസ ലോകത്തു നിന്നും നമ്മുടെ നാട്ടിലെ എല്ലാ ജനങ്ങളെയും കക്ഷി രാഷ്ട്രീയ ജാതി മത ഭേദമന്യേ എല്ലാവരെയും ഒത്തൊരുമിച്ചുകൊണ്ട് ഒരു ഏകോപിച്ചുകൊണ്ട് കഴിഞ്ഞ പതിന പതിനഞ്ച് വർഷത്തോളമായി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കൂട്ടായ്മയാണ് വീണ്ടും പ്രവാസി വീണ്ടും അമ്പലത്തിങ്കൽ പ്രവാസി കൂട്ടായ്മ. പ്രവാസ ലോകത്ത് ഈ സമയത്ത് നമ്മോടൊപ്പം ഇവിടെ പ്രവർത്തി ഈ പരിപാടിക്ക് നേതൃത്വം കൊടുക്കേണ്ട നെല്ലിക്കൽ മുനീറും അതേപോലെ തന്നെ പുല്ലുണി ഫൈസലടക്കമുള്ള പ്രവാസ ലോകത്ത് ഇരുന്നു കൊണ്ട് ഈ പ്രവർത്തനം ഏകോപിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ സഹപ്രവർത്തകർക്ക് ഈ പ്രവർത്തനത്തിന് സർവശക്തൻ അർഹമായ പ്രതിഫലം നൽകട്ടെ എന്ന് ആദ്യമായി പറയുകയാണ്.
സ്വദേശത്തും പ്രവാസ ലോകത്തുമുള്ള സുമനസുകളുടെ സഹായ സഹകരണത്തോടെ ഗ്രൂപ്പ് അഡ്മിൻസ് ബക്കർ തോട്ടുങ്ങൽ, മുനീർ നെല്ലിക്കൽ, ഫൈസൽ പുല്ലൂണി, നിസാർ പി, നൌഫൽ കുട്ടത്തിൽ, ഹനീഫ തോട്ടുങ്ങൽ എന്നിവരുടെ മേൽനോട്ടത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. റിലീഫ് കോർഡിനേറ്റർമാരായ അഷ്റഫ് വെള്ളിയത്ത്, മജീദ് പള്ളാട്ട്, മൻസൂർ പുല്ലൂണി, ഉവൈസ് നെല്ലിക്കൽ, അഷ്റഫ് പള്ളിയാളി, സിറാജ് മുത്തിയിൽ, ഹുസൈൻ യാറം എന്നിവർ കിറ്റ് വിതരണത്തിന് നേതൃത്വം നൽകി.
വർഷങ്ങളായി മുജീബ് പറഞ്ഞമാതിരി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിലൊക്കെ ആകെ കൂടി നമ്മുടെ ഇന്നത്തെ കാലത്ത് യുവാക്കൾ ലഹരിക്കടിമയാകുന്ന സമയമാണിപ്പോൾ. ആ സമയത്താണ് ഇവരൊരു കൂട്ടായ്മ, നമ്മളെ മക്കൾ, നാട്ടുകാർ ഇങ്ങനെ കുറഞ്ഞ സേവനമാണെങ്കിലും വർഷങ്ങളായി ഇത് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഗായകനും സംസ്ഥാന ഫോക്ലോർ അക്കാദമി നിർവഹണ സമിതി അംഗവുമായ ഫിറോസ് ബാബു ഉദ്ഘാടനം ചെയ്തു.
വളരെ ശ്രേഷ്ഠമായ ഒരു മാസത്തിൽ വളരെ ശ്രേഷ്ഠമായ വളരെ ശ്രേഷ്ഠമായ എന്ന് പറയുമ്പോൾ ഈ മാസം തന്നെ പ്രാർത്ഥനയ്ക്കും ചെയ്യുന്ന ഓരോ കർമ്മങ്ങൾക്കും എത്രയോ ഇരട്ടി പ്രതിഫലം നമ്മൾ കാക്ഷിക്കുന്ന, നമ്മൾക്ക് ലഭിക്കുന്ന ഒരു മാസമാണെന്ന് നമ്മളൊക്കെ അറിഞ്ഞിരിക്കെ, തങ്ങളുടെ രാഷ്ട്രീയമേതെന്നോ തങ്ങളുടെ മതമേതെന്നോ തങ്ങളുടെ ചിന്ത ഏതെന്നോ തങ്ങളുടെ യാത്ര എങ്ങനെയെന്നോ ഒന്നും ഒന്നും ചിന്തിക്കാതെ എല്ലാ മതസ്ഥരെയും ചേർത്ത് നിൽ നിർത്തുന്ന രീതിയിൽ പെരുന്നാളിന് ഉപകരിക്കത്തക്ക വിധവും ചേർന്ന് വരുന്ന വിഷു എന്ന ആഘോഷത്തിന് ഉപകരിക്കത്തക്ക വിധവും ഒരുപാട് കുടുംബങ്ങൾക്ക് ആഹാര സാധനങ്ങൾ, ഭക്ഷ്യക്കിറ്റ് എല്ലാം ചേർത്തെത്തിക്കുന്ന ഈ ഒരു പ്രൗഢമായ ചടങ്ങാണ് ഇന്നിവിടെ കൂടിയിട്ടുള്ളത്. ഈ ചടങ്ങിൻ്റെ വലുപ്പം വളരെ വലുതാണ്. നമ്മളിവിടെ എത്ര പേർ കൂടി എന്നതിനപ്പുറത്തേക്ക് ഈ ചടങ്ങിൻ്റെ ഹൃദയം കൊണ്ടുള്ള മനസ്സുകൊണ്ടുള്ള വലുപ്പം, ദൈവസന്നിധി അത് വളരെ വലുതാണ്.
താനാളൂർ മഹല്ല് സെക്രട്ടറി തോട്ടുങ്ങൽ അബ്ദുറഹ്മാൻ ഹാജി അധ്യക്ഷത വഹിച്ചു. മുജീബ് താനാളൂർ സ്വാഗതം പറഞ്ഞു. ഉബൈദുള്ള താനാളൂർ, സലാം തടത്തിൽ, എം ബഷീർ, ഉസ്മാൻ ഹാജി തോട്ടുങ്ങൽ എന്നിവർ സംസാരിച്ചു. News ninety nine Tanur.
ഓരോ മുഹൂർത്തങ്ങൾക്കും അതിൻ്റെതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. Azad gold and diamonds, Thazhepalam, Tirur.